നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യത്തിൻ്റെ മറുപടിയുമായിട്ടാണ്. വസ്തു കിടപ്പുണ്ട്, അത് വിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വീടും സ്ഥലവും ഒത്തിരി വർഷങ്ങളുകൊണ്ട് വിൽക്കുവാൻ ശ്രമിക്കുന്നുണ്ട്, അത് വിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ ആണ്. അല്ലെങ്കിൽ ഓരോ വസ്തുക്കളും നമ്മൾ ഈ വസ്തുവും അല്ലെങ്കിൽ വീടൊക്കെ വിൽക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്, അതെങ്ങനെ വിറ്റുപോകാൻ പറ്റും, അത് Fengshuiയിൽ ഒരു സിമ്പിളായിട്ടുള്ള ടിപ്സാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിന് അകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും അതിനു മുമ്പ് ഒരു അഡ്വാൻസ് ആയിട്ടൊരു ക്ഷമ ചോദിക്കുന്നു. കാരണം കഴിഞ്ഞ ഒരാഴ്ച എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഈ ഒന്ന് ഒരു ആക്സിഡൻറ്റ് പറ്റി അങ്ങനെ ഷോൾഡറിലൊരു ചെറിയൊരു പ്രശ്നമായി ഇപ്പോൾ ഇപ്പോഴും ഇതിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൈ ഒക്കെ ഒരു ചെറിയൊരു വിഷയമുണ്ട്, ഇവിടെ ഒരു ചെറിയൊരു പൊട്ടലുണ്ട്. അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയേ ഉള്ളൂ. ഇന്ന് കുബേരപൂജ ഉള്ള ദിവസമാണ് സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ വെച്ച്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. സാധാരണ നിങ്ങൾക്കറിയാം, ഞാൻ ഏത് ഹോസ്പിറ്റലായിരുന്നാലും എവിടെയായിരുന്നാലും ദുബായിൽ പോയാലും അവിടെ വെച്ച് ഷൂട്ട് ചെയ്യും. പക്ഷേ തൊട്ടും കൈ എടുത്ത് പൊക്കി ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അതുകൊണ്ടാണ് കുഴപ്പമില്ല. ഇന്നും അതിനുള്ളൊരു വിഷയമാണ്, കൈ അനക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഏഴാണ്ട് ശനിയാണ് ഉള്ളത്. അപ്പോൾ ശനി ദോഷമൊക്കെ പോകുമ്പോൾ ഇനി ഏകദേശം ഒരു വർഷം കൂടെ ഉള്ളത്. പോകുന്ന സമയത്ത് ഏതൊരു വ്യക്തിക്കും, ഇപ്പോൾ മഹാദേവന് പോലും ശനി ബാധിച്ചിട്ടുണ്ട്, ഒരു തട്ട് തരും. അതുകൊണ്ടാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന കൂടെ ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും സഹകരിക്കുക. ഓക്കെ, പിന്നെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. കാരണം ഈ ലൈക്ക് ചെയ്യുക എന്ന് പറയുന്ന കാരണം വെച്ചാൽ നമുക്ക് ഈ സബ്സ്ക്രൈബ് ചെയ്ത് മണി ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രം നോട്ടിഫിക്കേഷൻ വരത്തില്ല, ലൈക്കും കൂടെ ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതുകൊണ്ടാണ് ഒത്തിരി ഒത്തിരി വീഡിയോകൾ ഞാൻ പുതിയ പുതിയ ഇടുന്നുണ്ട്. പല ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടി അതൊന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെ 2024 ഏപ്രിൽ മാസം 7-ാം തീയതി 1199 മീനമാസം 25-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:19 സൂര്യോദയം, വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 4:56-നും 6:27-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:09-നും 12:21-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:25-നും 12:47-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 12:23-നും 1:54-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 3:25-നും 4:56-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രം കൂടിയാണ്. ഞായറാഴ്ചയും പൂരുരുട്ടാതിയും കൂടെ ആയിട്ടുള്ളൊരു ദിവസമായതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതാണ്. പ്രത്യേകിച്ച് ശില്പകർമ്മങ്ങൾക്കും അതേപോലെ തന്നെ പല വിവാഹങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ കൊള്ളാം. യാത്രയ്ക്കൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ ഈ ദീർഘനാൾ പ്രവർത്തനം, വ്യാപാരം, അതേപോലെ സഹകരണം, ഇതിന് ദീർഘനാൾ പ്രവർത്തനത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ വസ്തു വാങ്ങുവാനും അതേപോലെ തന്നെ ജലസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും, അപ്പം ഒരു ബോട്ടൊക്കെ വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ ജലസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഉപകരണങ്ങൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വളരെ നല്ലൊരു ദിവസം കൂടിയാണ്. പക്ഷേ യാത്ര ഇതിന് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും പ്രശ്നമില്ല, യാത്രയ്ക്കൊക്കെ കൊള്ളാം, പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. മാത്രമല്ല ഞായറാഴ്ചയാണ്. ഒരു പുതിയൊരു വീട്ടിലോട്ട് പ്രവേശിക്കുവാനോ അല്ലെങ്കിൽ ഒരു പുതിയൊരു വാടക വീട്ടിലോട്ട് പ്രവേശിക്കുവാനോ പുതിയൊരു വസ്തു വാങ്ങുവാനോ അല്ലെങ്കിൽ വിൽക്കുവാനോ ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വാഹനങ്ങൾ വാങ്ങുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അപ്പം ആ ദിവസം എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാണ്. നിങ്ങളത് അനുസരിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടന്നൂർ ദോഷം, വസുപഞ്ച ദോഷം, കരുനാർ ദോഷം, ബലിനക്ഷ ദോഷം, അകനാർ ദോഷം എന്നിവയിൽ പിണ്ടന്നൂർ ദോഷവും വസുപഞ്ച ദോഷവും ഉണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടന്നൂർ ദോഷമുണ്ട്, വസുപഞ്ച ദോഷമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്ക് നമുക്കതിന് പ്രതിവിധി ചെയ്ത് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. 2024 ഏപ്രിൽ മാസം 8-ാം തീയതി 1199 മീനമാസം 26-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:19 സൂര്യോദയം, വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. അതേപോലെ തന്നെ രാഹുകാലം വരുന്നത് 7:50-നും 9:21-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:59-നും 12:21-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:25-നും 12:47-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 10:52-നും 12:23-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 1:54-നും 3:25-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ്. തിങ്കളാഴ്ചയും ഉത്രട്ടാതി നക്ഷത്രം കൂടെ ആയിട്ടുള്ളത് കൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ഒരു ദിവസം കൂടിയാണ്. എന്നാലും വിവാഹത്തിനും വ്രതബന്ധത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. സർക്കാർ കാര്യങ്ങളൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടാണ്. പിന്നെ ഈ കന്നുകാലി അതുമായിട്ട്, അതായത് ഈ ഫാമൊക്കെ സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയ കന്നുകാലിയൊക്കെ വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ ഈ അതുമായിട്ട് നാൽക്കാലികൾ എന്തെങ്കിലും നമ്മൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഇത് വരുന്നത്, തിങ്കളാഴ്ചത്തെ ദിവസം. പക്ഷേ മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുക, ഗൃഹപ്രവേശനത്തിനും അതുതന്നെ വീട് ഈ വാസ്തുവുമായിട്ടുള്ള സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ആ ദിവസവും വളരെ പ്രശ്നമില്ലാത്ത കൊണ്ടുവന്നില്ല. എന്നാലും നമ്മൾ ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അഭിജിത്ത് മുഹൂർത്തത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, അഭിജിത്ത് മുഹൂർത്തം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏത് മോശമായിട്ടുള്ളൊരു ദിവസമാണെങ്കിലും നമുക്ക് അഭിജിത്ത് മുഹൂർത്തം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. നമുക്ക് ആ ദിവസത്തെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. ഉത്രട്ടാതി നാലാം ഭാഗത്തിനുള്ള വസുപഞ്ചക ദോഷമുള്ളത്. അപ്പം വസുപഞ്ചക ദോഷമൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ. മാത്രമല്ല, ഈ വരുന്ന ഞായറും തിങ്കളും, നാളെയും മറ്റന്നാളും ജാതകത്തിൽ രാഹു ദോഷമുള്ളവർക്ക് ഞാനെപ്പോഴും പറയാറുള്ള കാര്യമാണ്. ഇത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യങ്ങൾ തന്നെ. ജാതകത്തിൽ രാഹുദോഷങ്ങൾ ബാധിച്ചിട്ടുള്ള ആരെങ്കിലും അല്ലെങ്കിൽ രാഹുദോഷം ഉണ്ടെന്ന് പറഞ്ഞവർക്ക് സർപ്പപ്രതിഷ്ഠ അല്ലെങ്കിൽ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് ഞായറാഴ്ച നാളെ വൈകുന്നേരവും അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെയും നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറെ കുറേ ആ രാഹുദോഷ പരിഹാരം നമുക്ക് കിട്ടും. കൂടാതെ ഇതിനകത്തൊരു മറ്റൊരു പ്രത്യേകത, നമുക്ക് നാരങ്ങ കത്തിക്കുമ്പോൾ 1, 3, 5, 7, 9 ഇങ്ങനെ ഒറ്റ സംഖ്യയിൽ കത്തിക്കുക. അതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ കത്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് രാഹുദോഷ പരിഹാരം ചെയ്യാം. അതിൻ്റെ വിധിയാവണ്ണം കത്തിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലും വേണമെങ്കിൽ നാളെ വൈകുന്നേരം അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ നിങ്ങളുടെ വീട്ടിലും വെച്ച് നാരങ്ങ വിളക്ക് കത്തിക്കുക എന്നുള്ള പറ്റിയിട്ടുള്ള ദിവസമാണ്. നിങ്ങളുടെ വീട്ടിൽ വെച്ച് നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോഴുള്ള ഗുണമെന്ന് പറയുമ്പോൾ, അത് ചെയ്യുമ്പോൾ ഒരു നാരങ്ങ എടുക്കുക, ഒരു തട്ടത്തിൽ വയ്ക്കുക. വീട്ടിൽ വെച്ച് കത്തിച്ചതിന് ശേഷം പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എങ്കിൽ വീടിനൊരു 3 വലത് ഒഴിഞ്ഞതിന് ശേഷം എല്ലാ റൂമുകളിലും ഒന്ന് കാണിച്ചതിന് ശേഷം സന്ധ്യ സമയത്ത് ഉമ്മർത്ത് കൊണ്ടുവയ്ക്കുക ഈ നാരങ്ങ വിളക്ക്. നാരങ്ങ വിളക്ക് അത്രത്തോളം പവർഫുള്ളാണ്. അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ളതാണ് സയൻറ്റിഫിക്കായിട്ട് നോക്കുമ്പോൾ. ബാക്കി നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ നാരങ്ങ വിളക്ക്. അത്ര പവർഫുള്ളാണ് നാരങ്ങ വിളക്ക്. അപ്പോൾ ഈ നാരങ്ങ വിളക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നാളെ വൈകുന്നേരവും മറ്റന്നാൾ രാവിലെയും നാരങ്ങ വിളക്ക് കത്തിക്കുക. നാരങ്ങ വെച്ച് ഒരു നാരങ്ങ വാങ്ങിക്കുക, അതിനെ തിരിച്ച് മറിച്ച് വയ്ക്കുക, ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിക്കുക അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കുക, ചെറിയൊരു തിരിയിടുക, കത്തിക്കുക. അത് നേരത്തെ പറഞ്ഞതുപോലെ 1, 3, 5, 7, 9 ഇങ്ങനെയുള്ള സംഖ്യ അനുസരിച്ച് കത്തിക്കുക. എല്ലാ ഞായറാഴ്ചയും നാരങ്ങ വിളക്ക് നിങ്ങളുടെ വീട്ടിൽ കത്തിക്കുന്നത് ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. കാരണം ആദ്യത്തെ ദിവസം 1 കത്തിക്കുക, രണ്ടാമത്തെ ദിവസം 3 കത്തിക്കുക, അതായത് മൂന്നാമത്തെ ദിവസം 5 കത്തിക്കുക, അങ്ങനെ ഓരോ ദിവസം കണക്കാക്കി അഞ്ചാമത്തെ ദിവസം നമുക്ക് 9 തിരി കത്തിക്കാൻ പറ്റും. നമുക്ക് വളരെ, കാരണം വെച്ചാൽ ഈ നാരങ്ങ വിളക്ക് കത്തിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും വീടിൻ്റെ എനർജി ലെവലിലെ വ്യത്യാസം. പറ്റുമെങ്കിൽ നിങ്ങൾ നാളത്തെ ഞായറാഴ്ച ദിവസം വൈകുന്നേരം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നാരങ്ങ വിളക്ക് കത്തിക്കും. വളരെ നല്ല രീതിയിലാണ് ഈ പറയുന്ന രീതിയിൽ കത്തിക്കണം. ഒറ്റ സംഖ്യയിലേ കത്തിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഒരു നാരങ്ങ വെച്ചിട്ട് രണ്ടായിട്ട് തിരിച്ച് 2 നാരങ്ങ കത്തിക്കേണ്ട കാര്യമില്ല. ഒറ്റ സംഖ്യ ഒറ്റ നാരങ്ങ കത്തിക്കുക, അല്ലെങ്കിൽ 3 കത്തിക്കുക, അല്ലെങ്കിൽ 5 കത്തിക്കുക, അല്ലെങ്കിൽ 7 കത്തിക്കുക, അല്ലെങ്കിൽ 9 കത്തിക്കുക. ഇത് രണ്ടും നിങ്ങൾ പറ്റുമെങ്കിൽ നാളത്തെ ഞായറാഴ്ചയും മറ്റന്നാൾ തിങ്കളാഴ്ച രാവിലെ നിങ്ങളുടെ വീട്ടിൽ ചെയ്യും. എന്നതിന് ശേഷം ഈ നാരങ്ങ നിങ്ങളുടെ ഉമ്മറത്ത് കൊണ്ടുവയ്ക്കണം. ഉമ്മറത്തെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് ഉണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൽ വയ്ക്കാം.
അല്ലെങ്കിൽ പ്രധാന വാതിലിൻ്റെ മുന്നിലോട്ട് ഒരു സ്റ്റെപ്പാണ്, ഈ സ്റ്റെപ്പിൽ വയ്ക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തുളസിത്തറയുണ്ടെങ്കിൽ തുളസിത്തറയുടെ മുന്നിലായിട്ട് ഈ നാരങ്ങ വിളക്ക് വയ്ക്കുക. ആദ്യം ശ്രദ്ധിക്കേണ്ടത്, വീട്ടിന് ആദ്യം ഓരോ റൂമുകളിൽ നമ്മൾ കയറുമ്പോൾ നമ്മുടെ ഇടത് സൈഡിലൂടെ എല്ലാ റൂമുകളിലും കൊണ്ട് ഓരോ പ്രാവശ്യം ഈ നാരങ്ങ വിളക്ക് ഇങ്ങനെ ജസ്റ്റ് കൊണ്ടങ്ങ് പോയാൽ മതി. വളരെ ഫാസ്റ്റായിട്ടൊന്നും കൊണ്ടുപോകരുത്. എല്ലാത്തിനും നെയ്യൊഴിച്ച് കത്തിക്കുമ്പോൾ കുറച്ച് നേരം നിൽക്കും. എല്ലാ റൂമുകളിലും കൊണ്ടിങ്ങനെ കാണിച്ചതിന് ശേഷം തിരിച്ചങ്ങ് പുറത്തിറങ്ങുക. വീടിനൊരു 3 വലത് വയ്ക്കുക. വീടിന് വലം വയ്ക്കാൻ സൗകര്യം. ഇപ്പം ഇങ്ങനെ വിളിച്ച് ചോദിക്കും, സാറേ ഞങ്ങൾ ഫ്ലാറ്റിലാണ്, വീടിന് വലം വയ്ക്കാൻ പറ്റില്ല. വേണ്ട, നിർബന്ധമില്ല. നിങ്ങളുടെ റൂമുകളിലെല്ലാം വലം വെച്ചതിന് ശേഷം ഫ്ലാറ്റ് താമസിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വീടിൻ്റെ ബാൽക്കണിയിലാണ് വയ്ക്കേണ്ടത്. ഏറ്റവും കൂടുതൽ എനർജി പാസ് ചെയ്യുന്ന സ്ഥലം, എയർ സർക്കുലേഷൻ ഉള്ള സ്ഥലം വീടിൻ്റെ ബാൽക്കണി. ബാൽക്കണിയിൽ നിങ്ങൾ ഇത് ചെയ്യൂ. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്കുണ്ടാവും. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്കുണ്ടാവും. അത് ചെയ്തതിന് ശേഷമുള്ള മറുപടി എന്നെ അറിയിക്കണം. നീ വാട്സാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് രണ്ടും ചെയ്യണം കേട്ടോ. ഇതിന് ഞാൻ ആദ്യം പറഞ്ഞ ഇവിടെ ഒന്നും കൂടെ കടക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നാരങ്ങ വിളക്ക് നാളെ കത്തിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. രണ്ടാമത് നേരത്തെ പറഞ്ഞ കാര്യം, വസ്തു വിൽക്കുവാനും അതേപോലെ തന്നെ പഴയ വീടുകളൊക്കെ വിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. എന്തുകൊണ്ടാണ് നമുക്കൊരു വീടും വസ്തുവൊക്കെ വിൽക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഐതറിക് കോഡ് കണക്ഷൻ എന്ന് പറയാതെ ഞങ്ങളുടെ രീതിയിൽ നോക്കുമ്പോൾ ചില കോഡ് കണക്ഷൻസൊക്കെ ആ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. ഈ കോഡ് കണക്ഷൻസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവില്ല. ആത്മബന്ധങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു സ്ഥലം വാങ്ങി, എനിക്ക് ആത്മാർത്ഥമായി അത്രത്തോളം ഡിപ്പെൻഡഡായിട്ട് അല്ലെങ്കിൽ എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ സ്ഥലം വാങ്ങി, അവിടെ എനിക്ക് ഇഷ്ടമുള്ളൊരു വീട് ഞാൻ പണിതു, സുഖമായിട്ട് ജീവിക്കുന്നു, ഞാൻ മരണപ്പെട്ടു. എൻ്റെ കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യ ബുദ്ധിമുട്ട് കൊണ്ട് അവർ ഈ വീടും വസ്തുവും വിൽക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ മനസ്സിനുള്ളൊരു വേദനയുണ്ടാവും. അതാണ് ഐതറിക് കോഡ് കണക്ഷൻസ് എന്ന് പറയുന്നത്. ആ ഒരു ബന്ധം അതിൽ കണക്ട് ചെയ്തിരിക്കും. ആ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യണം. ചില വീടും സ്ഥലം, ചില തറവാടുകളൊന്നും വിൽക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം അതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള കണക്ഷൻസ് നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ് വിൽക്കുവാൻ. രണ്ടാമത്തത്, ചില ആൾക്കാരുടെ ഈ എന്താ പറയുക ആഭിചാരക്രിയകൾ കൊണ്ടും അത് വിൽക്കാൻ പറ്റാതെ വരും. ഈ ഒഴുകി വരണമെങ്കിൽ പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്തുള്ള ആൾക്കാരുണ്ടാവും. എല്ലായിടത്തും അന്വേഷിച്ച് അവസാനം നമുക്ക് എന്ത് ചെയ്യാം, സാമ്പത്തികം വളരെ ബുദ്ധിമുട്ടായി, ഇല്ല നിവൃത്തിയില്ല, ആർക്കെങ്കിലും കൊടുത്തേ പറ്റുമെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ 1 ലക്ഷം രൂപ വസ്തു ചോദിക്കുന്ന വസ്തുവിന് 50,000 രൂപയ്ക്ക് അവർ വാങ്ങാൻ തയ്യാറായിരിക്കുന്നത്. അങ്ങനെ ചില ബന്ധുക്കൾ, അതിന് ആഭിചാര ക്രിയകളെന്ന് പറയും. ഇങ്ങനെയുള്ള ക്രിയകളെ കൊണ്ട് വസ്തു വിൽക്കാൻ പറ്റാതെ വരും. ചില വീടിൻ്റെ ദോഷം കൊണ്ടും അല്ലെങ്കിൽ ചില വസ്തുവിൻ്റെ കിടപ്പ് കൊണ്ടും. ഇപ്പം ഒരു 90% ആൾക്കാരും വസ്തുവും വീടും വാങ്ങുമ്പോൾ ഒരു വാസ്തു ആചാര്യനെ കണ്ടിട്ടേ വാങ്ങാറുള്ളൂ. പല വീടുകളിലും ഞാനും പോയി നോക്കാറുണ്ട്. ഞാൻ പറയാം അത് വാങ്ങണോ വേണ്ടേന്ന് പറയും. കാരണം വെച്ചാൽ അവരുടെ ഒരു ഒരു എന്താ പറയുക, ഒരു ജീവിതത്തിൽ അഭിലാഷമാണ് ഒരു വീട്. എല്ലാവരെയും അവരാ വീടെന്ന് പറയുന്ന അവരുടെ തലവര തന്നെ മാറ്റാൻ പറ്റും. ആ ജീവിത അഭിലാഷം നേടുന്ന സ്ഥലം അവർക്ക് സൂട്ടബിൾ അല്ലെങ്കിൽ അതൊരിക്കലും വാങ്ങിക്കരുത്. അത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് എന്തിനാ നമുക്ക് ആ കാശുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും വാങ്ങിക്കാമല്ലോ. അങ്ങനെ ഞാനും പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ വിൽക്കാൻ നിൽക്കുന്ന ആൾക്കാർക്കോ എങ്ങനെയെങ്കിലും അത് വിറ്റ് പോയാൽ മതി.
അപ്പോൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങളുടെ വീട് വിൽക്കാൻ പറ്റിയില്ല എങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ, വാസ്തുദോഷമോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളത് കറക്റ്റ് ചെയ്തുകൊണ്ട് അത് വിൽക്കാൻ ശ്രമിക്കുക. അത് കറക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളത് വിൽക്കുമ്പോൾ പെട്ടെന്ന് വീട് വിറ്റ് പോകാൻ പറ്റും. ഇതിനകത്ത് Fengshuiയിലൊരു ടിപ്പുണ്ട്. ആ ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ വീട് വിൽക്കാൻ പറ്റില്ലെങ്കിൽ ഒരു ചെറിയൊരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കൂ. അതിൽ ഒത്തിരി വീടുകളത് വിറ്റ് പോയിട്ടുണ്ട്. നിങ്ങൾ ആ രീതിയിൽ ചെയ്ത് നോക്കുക. ഒന്ന്, വീടിൻ്റെ 4 മൂലകളിൽ നിന്നും 4 നുള്ളു മണ്ണെടുക്കുക, കുറച്ച് മണ്ണെടുക്കുക. വീടിൻ്റെ ഏതെങ്കിലും ഫർണിച്ചറിൽ നിന്നോ അല്ലെങ്കിൽ കട്ടളയിൽ നിന്നോ ജനാലയിൽ നിന്നോ ഒരു പീസ് തടി വെട്ടിയെടുക്കുക. മണ്ണെടുക്കുക, തടി വെട്ടിയെടുക്കുക. ആ ജനാലയിലോ വാതിലിലോ പിടിപ്പിച്ചിട്ടുള്ള അതിൽ നിന്ന് ഒരു സ്ക്രൂ, സ്ക്രൂ എന്ന് പറയുമ്പം അയണാണ് ഉദ്ദേശിച്ചത്, ഒരു സ്ക്രൂ അങ്ങ് അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തതിന് ശേഷം ആ വീട്ടിലെ അടുപ്പിൽ, നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന അടുപ്പിൽ നിന്ന് ഒരു പിടി ചാരം എടുക്കുക. അപ്പോൾ മണ്ണ്, തടിയുടെ കഷ്ണം, ഇരുമ്പ്, ചാരം ഇത്രയും എടുക്കുക. ഇതിനെല്ലാം കൂടെ ഒരു ചുമന്ന തുണിക്കകത്ത് പൊതിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒഴുകുന്ന വെള്ളം ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കണം. വെറുതെ ദൂരെ നിന്ന് കളഞ്ഞിട്ട് പോരുത്. ഇറങ്ങി നിന്നതിന് ശേഷം നമുക്ക് മുട്ടളവ് വെള്ളത്തിൽ നിന്നിട്ട് നമ്മൾ കരയിലോട്ട് നോക്കി നിൽക്കുക. അത് പിടിച്ചതിന് ശേഷം നമ്മൾ ഇടത് സൈഡിലെ ഷോൾഡറിൻ്റെ മുകളിലൂടെ ആ പൊതി അങ്ങ് പുറകോട്ടെറിയുക. മനസ്സിലാവുന്നുണ്ടോ? വലത് കയ്യിൽ പിടിച്ച് ഇടത്, ഇപ്പം കൈ പൊക്കി കാണിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഓക്കെ, ഇടത് കൈയുടെ ഭാഗത്തോട്ട് തോളിൽ കൂടെ പുറത്തോട്ടൊക്കെ എറിയുക. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ കയറി വരിക. അപ്പോൾ എന്താണ് ഇതിൻ്റെ യുക്തി എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. പഞ്ചധാതുക്കൾ, നമ്മൾ Fengshuiയിലെ ഓരോ സ്ഥലങ്ങളിലും ഓരോ ധാതുക്കളാണ്. ആ ധാതുക്കളൊരു ക്രമീകരിക്കുന്ന രീതിയാണ്. അതായത് ചുമന്ന പട്ടിൽ പൊതിയുമ്പോൾ അത് അഗ്നിയെ സൂചിപ്പിക്കുന്നു, പിന്നെ മണ്ണെടുക്കുമ്പോൾ അത് ഭൂമിയെ സൂചിപ്പിക്കുന്നു, മരത്തിൻ്റെ ഒരു പീസ് അത് മരത്തെ സൂചിപ്പിക്കുന്നു, അയണ് നമ്മുടെ എന്താ പറയുക സ്ക്രൂ എടുക്കുമ്പോൾ അത് അയണിനെ ഇരുമ്പിനെ സൂചിപ്പിക്കുന്നു, ചാരം അറിയാലോ ആ ഒരു ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതിന് ഫീനിക്സാണ്, തെക്കിൻ്റെ അധിപനാണ്, അതിനെ സൂചിപ്പിക്കുന്നു. അതേപോലെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ജലത്തിലങ്ങ് ഒഴുക്കി വിടുമ്പോൾ നമുക്ക് വീടും സ്ഥലവും പെട്ടെന്ന് വിറ്റുപോകാൻ പറ്റും. കുറേ ആൾക്കാർക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ട് വിറ്റ് പോയിട്ടില്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം വ്യക്തമായിട്ട് നിങ്ങൾ നോക്കുക. അതുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള ദോഷങ്ങളോടെ പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടും സ്ഥലവും പെട്ടെന്ന് വിറ്റുപോകാൻ പറ്റും. ഓക്കെ, നാളെ തന്നെ നിങ്ങൾ നാരങ്ങ വിളക്ക് കത്തിക്കുക. ഈ വീട് സ്ഥലം വിറ്റു പോകാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അതുകൊണ്ട് ഇത് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്ക് നന്ദി, നമസ്കാരം.